റോബിൻ ബസിന്റെ മുൻപിൽ കോയമ്പത്തൂർ സർവീസ് നടത്തുന്ന കെഎസ്ആർടിസി ലോ ഫ്ലോർ എസി ബസിന് തീപിടിച്ചു. നാട്ടുകാർ ഇടപെട്ടു, വൻ അപകടം ഒഴിവായി. പത്തനംതിട്ട കോയമ്പത്തൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന റോബിൻ ബസിന്റെ തലയ്ക്കൽ സർവീസ് നടത്തിയിരുന്ന പത്തനംതിട്ട കെഎസ്ആർടിസി ഡിപ്പോയിലെ ജന്റം ലോ ഫ്ലോർ എസി ബസിന് തീപിടിച്ചു. ബസിന്റെ പുറകിലെ എഞ്ചിന് സമീപമാണ് തീ പടർന്നത്. തുടർന്ന് ബസ് ജീവനക്കാരുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ തീയണയ്ക്കുകയായിരുന്നു. ദേശീയപാതയിലെ ചിതലി അഞ്ചുമുറി ജംഗ്ഷനിലാണ് സംഭവം. പത്തനംതിട്ടയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് പോകുകയായിരുന്ന ബസിന്റെ പിൻവശത്തു നിന്നാണ് പുക ഉയർന്നത്. തൊട്ടുപിന്നാലെ എൻജിൻ ഓഫായി. ഇതോടെ യാത്രക്കാരെ പുറത്തിറക്കി. ഓടിയെത്തിയ നാട്ടുകാരുടെ സഹായത്തോടെ തീയണച്ചു. യാത്രക്കാരെ മറ്റൊരു കെഎസ്ആർടിസി ബസ്സിൽ കോയമ്പത്തൂരിലേക്ക് കയറ്റിവിട്ടു. ആലത്തൂരിൽ നിന്ന് ഫയർഫോഴ്സും സ്ഥലത്തെത്തി. ബസ് പിന്നീട് പാലക്കാട് ഡിപ്പോയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഏറെ വിവാദമായ റോബിൻ ബസ് സർവീസിനു പകരമായി പുലർച്ചെ 5-ന് പത്തനംതിട്ട ഡിപ്പോയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് കെഎസ്ആർടിസി ഓടിക്കുന്ന ബസിന് കാലപ്പഴക്കമുണ്ടെന്ന് നേരത്തെ തന്നെ പരാതി ഉയർന്നിരുന്നു. ബസിന്റെ ബ്രേക്ക് തകരാറിലായി സർവീസ് ആരംഭിച്ച ശേഷം അഞ്ചിൽ അധികം തവണ വഴിയിൽ കിടന്നിട്ടുണ്ട്.